ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താക്കുന്നത് ചിക്കൻ അച്ചാറ്. ചിക്കൻ കൊണ്ട് ചിക്കൻ പീസ് കൊണ്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കണം കേട്ടോ, കാണിക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇത് എന്താ കാണിച്ചത്, നമ്മള് എന്താ കാശ്മീരി മുളകും പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടുകാണ്ട് ഒന്ന് കുറച്ച് സമയം നല്ലോണം വെള്ളം മാറ്റുക. വെള്ളം മാറ്റിയിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് എന്താ അതൊക്കെ ഒന്ന് തുരുമ്പിങ്ങാണ്ട് നല്ലോണം കൈ വെച്ചിട്ട് തുരുമ്പിങ്ങാണ്ട് കുറച്ച് സമയം ഒരു അരമണിക്കൂർ വെക്കുക. എന്നിട്ട് ഇതാക്കണം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് ചട്ടി ഇട്ടേക്കാണ് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ടേ.
എല്ലാം ഉണ്ടാക്കും. ഈ സമയമാകുമ്പോ കൂരല്ലേ? ഈ ടൈമിൽ കൂരുക.
ഈ ടൈമിന് കോരണം, അച്ചാറിടാനല്ലേ.
ഉം.
മറ്റേത് ഇത് ഇതുണ്ടാവില്ല, നെരിഞ്ഞ അച്ചാർ ടേസ്റ്റ് ഉണ്ടാവില്ല.
നല്ലോണം കറുമുറു ആകരുത്.
ഉം.
ഉം അതിലൊരു ഇതിപ്പോ ഒരു പീസ് അതിലുണ്ട്. അതിക്കുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ചതാട്ടോ.
വെളുത്തുള്ളി, ഇഞ്ചി. ഓഫാക്കി.
ഉം ഉം
ഞാൻ സിമ്മിൽ മതി.
ഉം ആ അത് കൂട്ടല്ലേ. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ഫ്ലെയിം കൂട്ടുക. എന്നിട്ട് പിന്നെ ഒരു ഏകദേശം ടൈം ആകുമ്പോൾ ഫ്ലെയിം കുറച്ചിങ്ങനെ എടുക്കുക.
ഇപ്പൊ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണല്ലേ, ആ സെയിം എണ്ണ തന്നെയാണ് നമ്മൾ അച്ചാറിടാൻ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് തന്നെ പൊട്ടിത്തെറി പൊട്ടിത്തെറിക്കും, സൂക്ഷിച്ച് കടുകിടുക. ഇപ്പൊ അതാ ഏകദേശം കടുകൊക്കെ പൊട്ടി വന്നു. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പേസ്റ്റ് അല്ല, ഇങ്ങനെ ചതച്ചെടുക്കുമല്ലോ നമ്മള്. ക്വാണ്ടിറ്റി ഒന്നും നമ്മളിപ്പോ എത്ര അച്ചാറാണ് ഉണ്ടാക്കണത് അതിന്റെ മസാലക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ആഡ് ചെയ്യാം. ഇഞ്ചിയും വെളുത്തുള്ളി, ഇതിപ്പോ ഇഞ്ചിയാണ്, ഇത് അല്ല സോറി <laughs> ഇതിപ്പോ വെളുത്തുള്ളിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം. കുറച്ച് മീൻസ് ആ ഒരു ഇതില് കുറച്ചിടുക, ഓവറാക്കി വെച്ച് കഴിഞ്ഞാല് കരിഞ്ഞു കരിഞ്ഞു പോകും. ഇത് ഇഞ്ചി. ഇനി ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അതിന്റെ പച്ചമണം മാറണ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. നമ്മൾ നല്ലോണം ഇതുപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇതൊക്കെ ഒന്ന് കളറ് മാറാൻ തുടങ്ങും. ഇപ്പം ഇട്ട പോലെ തന്നെ സെയിം കളറാ. ഇതിപ്പോ എണ്ണ നമ്മള് ഓൾറെഡി ചിക്കൻ പൊരിച്ച ആ ഒരു എണ്ണന്റെ കളറാണത്. ഇത് കളറൊന്ന് മാറാൻ തുടങ്ങും. അതുവരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതുപോലെ ഫ്ലെയിം എപ്പോഴും നമ്മൾ മീഡിയത്തിൽ വെക്കുക, ലോ ടു മീഡിയം വെക്കുക, അല്ലെങ്കിൽ മീഡിയം ടു ലോ വെക്കുക. ഒരിക്കലും ഹൈ ആക്കിയിടരുത്. അപ്പൊ പെട്ടെന്ന് കരിയും ചെയ്യും, എന്നാലറ്റതായി ഉണ്ടാവില്ല. അങ്ങനെ.
നല്ലോണം ഇളക്കി കൊടുക്കും ഇങ്ങനെ. ഇപ്പൊ തന്നെ കാണാൻ തന്നെ നല്ല രസല്ലേ. ഇനി ഇതാ ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങുന്ന ടൈമിൽ നമുക്ക് ഇതിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. കാരണം അച്ചാറിൽ കറിവേപ്പില ഇല്ലാതെ എന്ത് അച്ചാറ്? അത് നമ്മൾ അച്ചാറിലൊക്കെ കറിവേപ്പില അറിയുമ്പോ എന്തൊരു മോശം. എനിക്കിതിന്റെ ഫ്ലേവർ മറ്റേ കറിവേപ്പിലന്റെ അച്ചാറിലെ കറിവേപ്പിലന്റെ ഒക്കെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ടൈമിൽ തന്നെ നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ അതാ ഇതിന്റെ കളർ കണ്ടോ, നമ്മൾ ഇട്ടപ്പോ എന്ത് കളറിന് വൈറ്റ് കളറിലേനി സാധനം നിന്നിന്. ഇപ്പൊ ഇതിന്റെ കളർ കണ്ടോ. അപ്പൊ ഈ കളറാകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം, ഇതിക്ക് മുളക് പൊടി ആഡ് ചെയ്യണം. ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവുള്ള മുളകല്ല. കാരണം ഞാൻ ഓൾറെഡി എനിക്ക് എരിവ് പറ്റാത്ത ആളാണ്. ഞാൻ വലിയ എരിവ് കൂട്ടുന്ന ടൈപ്പ് ഓഫ് ആളല്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. പക്ഷെ ഇതിൽ ഞാൻ ഓൾറെഡി പച്ചമുളക് ഇട്ടു. ഇനിയിപ്പോ ഞാൻ ഈ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം, കരിയാൻ പാടില്ല. ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാട്ടോ.
ഇതിന്റെ കളർ മാറും.
ഇതിന്റെ കളർ ഇങ്ങനെ റെഡ് കളറാവും. അതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിത് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ മുളക് പൊടി ഇട്ട് ലാസ്റ്റായിട്ട് ഇട്ട കാശ്മീരി മുളക് പൊടിയാ. ഇനി നമുക്ക് അടുത്തത് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്നുകിൽ അത് മിക്സിയിലിട്ട് പൊടിക്കേ, അല്ലെങ്കിൽ അത് ജസ്റ്റ് അമ്മിക്കല്ലിലിട്ട് ഇങ്ങനെ ചതക്കൂലേ, അങ്ങനെ ഇടാം. കുറച്ചിട്ടാ മതി, ഓവറായിട്ട് കഴിഞ്ഞാൽ കയ്പ് വരും. ഓക്കെ, കുറച്ചിട്ടാ മതി, വളരെ കുറച്ച്. പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ, ടീസ്പൂൺ അല്ല ആ ടീസ്പൂൺ. അപ്പൊ ഉലുവിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒക്കെ കുറച്ചിട്ടാ മതി. ഇതിപ്പോ എത്രയെന്ന് അറിയാം, ഒരു ടീസ്പൂൺ കേട്ടോ.
ഒരു ടീസ്പൂൺ.
ഒരു ടീ വെറും ഒരേ ഒരു ടീസ്പൂൺ. അപ്പം നമ്മള് എല്ലാം മസാലയൊക്കെ ഇട്ടിട്ട് നമ്മള് നല്ലോണം വഴറ്റി കൊടുത്തു. ഇനി നമ്മൾ ഒഴിക്കേണ്ടത് വിനീഗറാണ്. അപ്പം ഇപ്പൊ ഞാൻ ഇതില് ഈ മഞ്ഞൾപ്പൊടി എടുത്ത പാത്രത്തിൽ തന്നെ വിനീഗർ ഒഴിച്ചോണ്ടാണ് വിനീഗറിനൊരു മഞ്ഞ കളറ്. അപ്പൊ ഇത് ഒഴിച്ചു കൊടുക്കാം നമുക്ക് വിനീഗർ. വിനീഗർ ഒഴിക്കുമ്പോ നല്ലൊരു പുളി ഉണ്ടാവും, ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കും അച്ചാറ്. അതുപോലെ ഇനി വേണ്ടല്ലോ, വേണ്ട,
തീ ഓഫാക്കട്ടെ.
ഇനി ഉപ്പ്.
ഉപ്പിടണം.
അതേ സ്മെല്ല് വരുന്നുണ്ട്, ഒരു പുളിമണം.
ഉം അങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ചിക്കൻ ഉണ്ടാക്കിയപ്പോ പൊരിച്ചപ്പോ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടുണ്ട്. അപ്പൊ ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഉപ്പ് കുറഞ്ഞാലും പ്രശ്നമില്ല, കൂടിപ്പോയാലാണ് വിഷയം.
പ്രിയമോളെ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇടാം കേട്ടോ.
ഷെഫാന്ന് പറയുന്ന ഷെഫല്ലാത്ത ഷെഫല്ലാത്ത വ്യക്തി ഞാനാണ് ഒറിജിനൽ ഷെഫ്.
ഞാൻ
ഞാനാണ് ഒറിജിനൽ ഷെഫ്. ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോ ഉപ്പ്
മിക്സിങ്ങിന്റെ തിരക്കിലാണ്.
ടേസ്റ്റ് ചെയ്തോക്ക.
ഇങ്ങനെ തന്നെയാണ്. ചട്ടീന്നാണ് വിട്ട് വരും, എണ്ണ തെളിയും.
ആ കാണിച്ചു ചട്ടിട്ടോ.
ചട്ടീന്ന് ഇങ്ങനെ താഴെ ഒട്ടിപ്പിടിക്കാതെ എണ്ണ തെളിഞ്ഞു വരും.
ഇതാ
അങ്ങനെ തന്നെ ഇതാണ് അതിന്റെ പരിവ്. ഉപ്പ് നോക്കിയപ്പോ നല്ല മണം വരുന്നുണ്ട്. ഇതന്നെ വേണമെങ്കിൽ തിന്നേക്കാറല്ലേ ഇങ്ങനെ. അതിനിപ്പോ ഇത് നിക്കണ്ടേ, ഏറി പോയി രണ്ടു ദിവസം നിക്കും.
ഡ്രസ് മാറ്റണം.
ഇല്ല, ഇങ്ങോട്ട് ചൂടാണ്.
കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി വേണം.
കുറച്ചുകൂടി മതില്ലേ? ആ ഇതിന്റെ മസാല ജൂബൊക്കെ കൊണ്ടുവരുന്ന മസാല. ഇനിതാ നമ്മളിത് റെഡി ആയി കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇതിക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം.
ഇതാരോ ഒന്ന് തന്നേക്കണ് ഒരു ചിക്കൻ പീസ്.
ഉമ്മച്ചി കേൾക്കണം പൊരിച്ചപ്പോ തിന്നണം. ഫസ്റ്റ് ഒരു ബാച്ച് ഇട്ടിട്ട് ഇളക്കുക. എല്ലാം കൂടെ ഇട്ടിട്ട് ഇളക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ നല്ലൊരു ചിക്കൻ അച്ചാറാണ് ഗൈസ് ഇവിടെ ഇടുന്നത്.
ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ മണി തോന്നുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാക്കൂല നമ്മള്, റോസ്റ്റ് ചെയ്തോണ്ട്.
ഫസ്റ്റത്തെ ബാച്ച് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യണം.
വെളുത്തുള്ളി കഴിഞ്ഞില്ലേ?
ഓ പിന്നല്ലാതെ
ഒക്കെ കഴിഞ്ഞു. ചിക്കനും ഇട്ടു.
എന്താ അച്ചാർ എല്ലാം ഇട്ടു.
ഇതിട്ടില്ലേ? പിന്നെ സുർക്ക
സുറുക്കിയോ? ഉം.
ചൂടാറിക്കോട്ടെ.
എല്ലാം നമുക്ക് ഇപ്പൊ ഫസ്റ്റ് ബാച്ച് ഓക്കെ.
ആ കട്ടിയിലെ സാധനം കൊണ്ട് പാന്റ് മേടിച്ചോളൂ.
ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം.
രസല്ലേ മമ്മ?
ഇഷ്ടപ്പെട്ടോ? അമ്മ കാണിച്ചു കൊടുക്കാം.
ഉമ്മാന്റെ പുതിയ ഷാളാ.
റിവ്യൂ പറയുമോ?
പുതിയ എടുത്ത സാധനം സൂപ്പർ.
തലി കുറെ നേരം നിൽക്കും. ഇനിയിപ്പോ നമ്മൾ ചിക്കനൊക്കെ മിക്സ് ചെയ്ത് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ലാസ്റ്റായിട്ട് കായപ്പൊടിയും കൂടി ചേർക്കട്ടോ. അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ്.